വ്യവസ്ഥാപിതമായ മാർഗങ്ങളിൽ കൂടെ അല്ലാതെ, നിയമപരമായിട്ടല്ലാതെ അവിടെ വോട്ട് ചേർത്തിട്ടുണ്ട് എന്ന് ഇവർക്ക് പരാതിയുണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മൈൻഡ് ചെയ്തിട്ടില്ല എങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം ഇവർക്ക് കോടതിയെ സമീപിക്കാം. ഇവിടെ എന്തല്ല, ആ വോട്ട് ചെയ്യുമ്പോൾ ഇവർക്ക് പരാതിയുള്ള വോട്ടുകൾ ചെയ്യുമ്പോൾ അവിടെ ബൂത്തിലിരിക്കുന്ന വോ പോളിംഗ് ഏജൻറ്റിന് ആ വോട്ട് ചാലഞ്ച് ചെയ്യാം. ദേ ഇയാൾ ഇവിടെ ഉള്ള ആളല്ല, ഇയാളിത് ഇന്നലെ വന്ന് ചേർത്തവനാണ്, ഇത് കള്ളവോട്ടാണ്, ഇത് ശരിയല്ല എന്ന് പറഞ്ഞ് ഓരോ ബൂത്തിലെയും ഏജൻസിന് അത് ചാലഞ്ച് ചെയ്യാം. അത് വോട്ടർ പട്ടിക, കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ ആ പ്രസിദ്ധീകരിക്കുമ്പോൾ തന്നെ ഈ ബൂത്ത് ലെവൽ ഏജൻസിന്, ഇവരുടെ ഏജൻസിന് അവരുടെ അവരുടെ ബൂത്തിൽ ചേർത്തിരിക്കുന്ന വോട്ടുകൾ ശരിയായ വോട്ടുകളല്ല എന്നുണ്ടെങ്കിൽ അവർക്കത് ചാലഞ്ച് ചെയ്യാം. ബൂത്തിൽ വോട്ട് ചെയ്യുമ്പോൾ ചാലഞ്ച് ചെയ്യാം. ചെയ്ത് കഴിഞ്ഞതിന് ശേഷം റിട്ടേണിംഗ് ഓഫീ അന്യം അതുമല്ല, റിട്ടേണിംഗ് ഓഫീസർക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാം. അതും കഴിഞ്ഞിട്ട് കോടതിയെ സമീപിക്കാം. ഇത്രയും അവസരങ്ങൾ ഇവിടെ നമുക്ക് അത് അത് ക്ലിയർ ചെയ്യാനായിട്ടുണ്ടായിട്ട് ഇതൊന്നും ഉപയോഗിക്കാതെ ഇലക്ഷനും കഴിഞ്ഞ് ഒരു വർഷം
അല്ല, അവിടെ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഒരു പ്രശ്നം, ശ്രീ ഷാബു പ്രസാദ്, രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഒരു പ്രശ്നം, ഈ വോട്ട് ചെയ്തതിന് ശേഷം ചലഞ്ച് ചെയ്യുക എന്ന് പറയുമ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് റോൾ തരാൻ, ഇലക്ട്രൽ റോൾ തരാൻ കമ്മീഷൻ തയ്യാറാകുന്നില്ല. അപ്പോൾ സി സി ടി വി ഉൾപ്പെടെ ടാമ്പർ ചെയ്യുന്നതിന് അല്ലെങ്കിൽ അത് നശിപ്പിച്ചു കളയുന്നതിന് സ്വകാര്യത കമ്മീഷൻ ആരോപിക്കുന്നത് പോലെ അല്ല പറയുന്നത് പോലെ സ്വകാര്യത മാനിച്ച് നശിപ്പിച്ച് കളയുന്നതിന് ഇത്ര സമയപരിധിയുണ്ട്.
ആ
അപ്പോൾ അതിനുള്ളിൽ ഈ ഹാർഡ് കോപ്പി എല്ലാം പരിശോധിച്ചുകൊണ്ട് ഈ പ്രക്രിയ പൂർത്തിയാക്കാൻ പറ്റില്ല, കള്ളവോട്ടുകൾ കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അതിന് കമ്മീഷൻ കൃത്യമായ മറുപടി പറഞ്ഞോ?
ആ ഞാൻ പറയാം, പറ പറഞ്ഞു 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 ഞാൻ പറയാം ഞാൻ പറയാം ഒന്നാമത്തെ കാര്യം, ഈ മെഷീൻ റീഡബിൾ ആയിട്ടുള്ള റോള് കൊടുക്കുന്നില്ല എന്നുള്ളതാണല്ലോ. അതിന് സുപ്രീം കോടതിയുടെ ജഡ്ജ്മെൻ്റ് ഉണ്ട് രണ്ടായിരത്തി പതിനൊന്നിൽ പത്തൊമ്പതിൽ വോട്ടർമാരുടെ സ്വകാര്യത സംരക്ഷിക്കപ്പെടേണ്ടതാണ്, മെഷീൻ റീഡബിൾ കൊടുക്കാൻ പാടില്ല എന്ന്. അതിന് പ്രകാരമാണ്. പിന്നെ ഞാനതല്ലല്ലോ ചോദിച്ചത്, ഈ നാൽപ്പത്തഞ്ച് ദിവസത്തിന് ഇത്രയും ചെയ്യണ്ടേ? ഈ ഒരു ബൂത്തിലെ ഒരു ഏജൻറ്റിന് അയാളുടെ അവരുടെ ബൂത്തിൽ വോട്ട് ചെയ്ത വോട്ടുകൾ ചെക്ക് ചെയ്യാൻ ഒരു മണിക്കൂർ വേണം. ഒരു മണിക്കൂർ അവരുടെ സാന്നിധ്യത്തിലല്ലേ ഈ വോട്ടർമാർ വന്ന് വോട്ട് ചെയ്യുന്നത്, അവരുടെ പ്രസൻസിലല്ലേ വന്ന് വോട്ട് ചെയ്യുന്നത്. ആ വോട്ട് ചെയ്ത് കഴിഞ്ഞ് എല്ലാം തൃപ്തികരം എന്ന് പറഞ്ഞ് ഈ ബി എ അവിടുത്തെ ആ രാഷ്ട്രീയ പാർട്ടികളുടെ ഏജൻറ്റ് എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടല്ലേ ബൂത്തിൽ നിന്ന് ആ പോളിംഗ് ക്ലോസ് ചെയ്യുക. എവിടെ പരാതി കൊടുത്തു? ഒരു അതാ പറഞ്ഞ് ഇത് എക്സ്ട്രീംലി ഡീസെൻട്രലൈസ്ഡ് ആണ്.